Shabdham News ഇലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വാഴക്കാട് പഞ്ചായത്തിലെ ആറാം വാർഡിലാണ്. ഇവിടെ വാലില്ലാപ്പുഴ ചോലിൽ കാളിക്കാംകുളങ്ങര റോഡിലാണുള്ളത്. ഇവിടെ പൊടി പാറിയിട്ട് വാട്ടർ അതോറിറ്റി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കീറാൻ വേണ്ടി പൈപ്പ് ഇടാൻ വേണ്ടി കീറിയിട്ട് മൂന്ന് വർഷത്തോളമായി. ഇവിടെ പൊടി പാറിയിട്ട് പൊടിപടലം കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് ജീവിതം ദുസ്സഹമായിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങൾ പങ്കിടാൻ മുൻ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവർ ഇവിടെയുണ്ട്. ആ വിശേഷങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു മനസ്സിലാക്കാം.
നമ്മൾ ഇപ്പം പിന്നെ ഏകദേശം ഒരു മൂന്ന് വർഷമായി ഇത് പിന്നെ മൊത്തത്തിൽ പിന്നെ വാട്ടർ അതോറിറ്റി കീറിയിട്ടിട്ട് ഒരു ഇതിൻ്റെ ഇടക്ക് പഞ്ചായത്ത് തലത്തിൽ അതൊരു ടെൻഡറൊക്കെ കഴിഞ്ഞെന്ന് കേൾക്കുന്നു. പക്ഷേ മൂന്ന് അത് ആ നിലക്ക് അളന്ന് ഓരോ മീറ്റർ ഒന്നര മീറ്റർ വീതിയിൽ ഓരോ വാർഡിനും എഴുന്നൂറ് മീറ്ററോളം പിന്നെ റിപ്പയർ ചെയ്യാന്നുള്ള ടെൻഡർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ ടെൻഡർ കൊടുത്ത് എന്ന് പറയാന്നല്ലാതെ ഇന്ന് വരെ ഒരു ഇടത്തില്ല. ഇതിപ്പോൾ കാലങ്ങളായിട്ട് ഇങ്ങനെ ഈ പിന്നെ ഇത് നടക്കുക, ഇത് ഈ പൊടി പാടി ഇങ്ങനെ ആളുകൾ ഒരു കുറേ ആസ്മ രോഗികളും മറ്റുള്ളതൊക്കെ പ്രയാസത്തിലാണ്.
പൊടി പാറിയിട്ട് ആ ജീവിത പ്രയാസത്തിലാണ്.
ഇതിൽ എന്താ വെച്ചാൽ ഒന്ന് ഒന്ന് രണ്ട് വാർഡുകൾ ചെയ്തെന്ന് കേൾക്കുന്നുണ്ട്. ഇതെന്താന്നല്ല, പക്ഷെ നമുക്ക് നമ്മളെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയണ്ടേ, ഇപ്പം പരപ്പത്ത് മൊയ്ക്കൽ റോഡ്, വാലില്ലാപ്പോയ ചോലയിൽ കാളിക്കുളം, അങ്ങനെ റോഡ്, ഈ രണ്ട് റോഡുകൾ ഇതിലേക്ക് ഉൾപ്പെടുത്തി. അത് മെമ്പറോട് ചോദിച്ചാൽ അറിയാം. അപ്പോൾ ഞാൻ മെമ്പർ ഇതിങ്ങനെ നടക്കാത്ത സമയത്ത് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം മെമ്പറോട് ചോദിച്ചപ്പോൾ മെമ്പർ പറഞ്ഞ് പിന്നെ ഇങ്ങനെ പിന്നെ ഇതുണ്ട്, പൊങ്കാല പോയാണ്, അതിന് ശേഷം വരും. ഇപ്പം അവർക്ക് പൈസ കിട്ടാത്തത് കൊണ്ട് ഓല് ചെയ്യുന്നില്ല, അവർ സമരത്തിലാണെന്ന് ഇപ്പം കേൾക്കുന്നത്. ഇത് യഥാർത്ഥം എന്താണെന്നുള്ള അറിയണമെങ്കിൽ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുകയുള്ളൂ. ഇപ്പം എന്താ ആര് ചെയ്താലും തിരക്കടില്ല.
അവിടെ നമ്മുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു ഗുണഭോക്താവുണ്ട്.
ഇടക്ക് ഇപ്പൊ ഈ
ഗുണഭോക്താവിനോട് നമുക്ക് വിവരങ്ങൾ ചോദിച്ചു.
വാലില്ലാപ്പുഴ ചോലയിൽ റോഡിൽ ഏകദേശം ആ പൈപ്പ് ലൈൻ്റെ വർക്ക് കഴിഞ്ഞ ശേഷം പൊടിപടലം ഇങ്ങനെ പാറിക്കൊണ്ട് നടക്കുകയാണ്. കുറേ കുഴികളും കുണ്ടുകളും ഒക്കെ ഉണ്ടായിട്ട് കുറേ അപകടാവസ്ഥയിലായ സമയത്ത് നാട്ടുകാർ തന്നെ ഈ ഇവിടുത്തെ ആളുകൾ പണം പിരിച്ച് റോഡിലെ കുഴികളൊക്കെ തീർത്താൻ ജെ സി ബി കൊണ്ടുവന്ന് കുഴിയൊക്കെ ലെവലാക്കി ചെയ്തതാണ്. അതിനുശേഷവും പിന്നെ ഒരുപാട് വെയിറ്റ് ചെയ്തു. പക്ഷേ ഇതുവരെ ആ വാട്ടർ അതോറിറ്റിൻ്റെ വർക്കോ ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഡാറിങ്ങിന് വർക്കിന് ഫണ്ട് ഇതിൽ വെച്ചിട്ടുണ്ട്. ആ ഫണ്ട് പണി പൂർത്തിയാകുന്നതിൻ്റെ മുന്നേ ഈ വാട്ടർ അതോറിറ്റിൻ്റെ കാര്യങ്ങൾ ക്ലിയറാക്കാനാൽ നമ്മുടെ ആ ഫണ്ട് വെച്ച് അത് കഴിഞ്ഞ ശേഷം വീണ്ടും വാട്ടർ അതോറിറ്റി എന്തെങ്കിലും പ്രോബ്ലങ്ങൾ വന്നാൽ വീണ്ടും റോഡ് പൊളിക്കേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. അതുകൊണ്ട് ആ വാട്ടർ അതോറിറ്റിൻ്റെ ഭാഗത്തു നിന്ന് എന്താണ് ഇത്ര ഡിലേ വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കൂട്ടായിട്ട് മുന്നോട്ട് പോകുമെന്ന് അറിയിക്കാം.
വാർഡ് മെമ്പർ ഷെരീഫ ചിങ്ങംകുളമാണ് എന്നോടൊപ്പം ഉള്ളത്. മാഡം, എന്താണ് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്?
ഈ വിഷയത്തെ പറ്റി നമ്മൾ വാട്ടർ അതോറിറ്റീൻ്റെ കീറിൽ തുടങ്ങി വെച്ചിട്ട് ഇപ്പം പത്തൊൻപത് വാർഡിലും കയറിയതാണ്. ഇപ്പം ഇതിലിപ്പം മൂന്ന് വാർഡുകളിൽ പണിയെടുത്ത് ബാക്കി നാലാമത്തെ വാർഡ് നമുക്ക് വരാന്നുള്ള പറഞ്ഞ സമയത്ത് അവർ പൊങ്കൽ അടിസ്ഥാനത്തിൽ അവർ നാട്ടിൽ പോയിട്ട് ചെയ്യാ, അത് വന്നിട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. പിന്നെയാണ് അവരെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് ഈ വർക്ക് ഞങ്ങൾ സമരത്തിലാണ്, ഈ വർക്ക് എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇതുവരെ ചെയ്തിടത്തോളം ഫണ്ട് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഈ വർക്ക് എടുക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുള്ളതാണ് ഇതിനെടുത്ത കോണ്ടാക്ട് പറഞ്ഞത്. പിന്നെ പിന്നെ അവരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്, സമീപിക്കുന്നുണ്ട്. നമുക്ക് തന്ന നമ്പറിലാണ് നമ്മൾ വിളിച്ച് നോക്കുന്നത്. അപ്പോൾ അവർ ഇത് ഈ ഒരു അഭിപ്രായം തന്നെയാണ് നമ്മളോട്. നമുക്ക് ഇത് ഇങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ ധാറിങ് നടത്തി കഴിഞ്ഞാൽ ആ ധാറിങ് കട്ട് ചെയ്തിട്ട് അത് പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ധാറിങ് ആറ് ലക്ഷം റുപ്യ ടെൻഡറിൽ ഇട്ടിട്ടുണ്ട്.
ഇപ്പോൾ ടാറിങ് പാസ്സായിട്ടുണ്ടോ അതിൽ? ഇട്ടിട്ടുണ്ടോ?
അത് ടെൻഡർ ഇപ്പം ഒരു ഇത് കഴിഞ്ഞ് രണ്ടാമത് ഇനിയിപ്പോൾ ഒന്നും കൂടി നമ്മൾ ടെൻഡറിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത് രണ്ടാമത് അതിൽ എടുക്കുന്ന എടുക്കുന്ന സമയത്ത് ഇത് കഴിയുന്നതിൻ്റെ മുന്നേ ഇത് കഴിയണം.
ഇത് കഴിയണം.
എന്നാലേ അത് അവരോട് പറഞ്ഞ് ഞങ്ങൾക്ക് ഇങ്ങനെ പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ടുണ്ട്, പഞ്ചായത്ത് ഫണ്ട് വെക്കണതിൻ്റെ മുന്നേ പണി തുടങ്ങുന്നതിൻ്റെ മുന്നേ ഈ പണി എടുത്ത് മുഴുവനാക്കി തരണം എന്ന് ഞാൻ കർശനമായിട്ട് പറഞ്ഞതാണ്. അത് പറഞ്ഞിട്ടിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ് ഇതുവരെ അവർക്ക് അത് കോണ്ടാക്ട് ചെയ്തു.
നിരന്തരമായി ശ്രമിച്ചുകൊണ്ട് നിരന്തരമായി കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കണ്ടല്ലേ?
പക്ഷേ
ഇല്ലെങ്കിൽ എന്താ മറ്റെന്തെങ്കിലും പോകാൻ ആലോചിക്കുന്നുണ്ടോ?
നമ്മൾ ഇതിന് തുടർന്ന് എന്താ നടപടി എടുക്കേണ്ടത് വെച്ചാൽ ഇതിൻ്റെ ഈ ഓഫീസിലേക്ക് പോയിട്ട് നമുക്കൊരു ഇത് ചെയ്യണം എന്നാണ് നമ്മളൊരു മാർച്ചായിട്ട് പോയിട്ട് എല്ലാ ഇവിടുത്തെ ഉപഭോക്താക്കളെല്ലാവരും കൂട്ടും കൂടി പോകണം എന്നാണ് വാട്ടർ ഓഫീസിലേക്ക് പോകണം.
ഉപഭോക്താവ് കൂടി വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക്, മെയിൻ ഓഫീസിലേക്ക് പോകണം. Okay okay okay.
ഇത്ര മാത്രം.